നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നടന്ന പ്രക്ഷോഭത്തിൽ സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രാണരക്ഷാർത്ഥം ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. വളരെ ബുദ്ധിപൂർവമാണ് india ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഏതാണ്ട് നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ അതിർത്തി, അതായത് india ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശിലെ ഇനി വരും നാളുകളിൽ ഉണ്ടാകുന്ന ഓരോ ചലനങ്ങളും ഇന്ത്യക്ക് നിർണായകമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇന്ത്യയുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഷെയ്ഖ് ഹസീന ഇന്ത്യക്ക് വലിയ തലവേദനയൊന്നും സൃഷ്ടിച്ചിരുന്നില്ല. ലോകത്തിന്റെ കുപ്പത്തൊട്ടി എന്ന് വിശേഷിക്കപ്പെട്ട ഏറ്റവും ദരിദ്ര രാഷ്ട്രങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന ബംഗ്ലാദേശിനെ ഇന്ന് ഒരുപക്ഷെ ഇന്ത്യയെക്കാളും ആളോഹരി വരുമാനത്തിലും സാമ്പത്തികാവസ്ഥയിലും മികച്ച സുസ്ഥിരതയിലെത്തിച്ച ഭരണാധികാരിയായിരുന്നു ഷെയ്ഖ് ഹസീന. അതെന്തായാലും അയൽക്കാരന്റെ അടുക്കളയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇന്ത്യക്ക് ചികഞ്ഞു നോക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. എന്നാൽ ഇനി അതല്ല അവസ്ഥ. ഇന്ത്യയുടെ നാല് വശത്തുമുള്ള അയൽ രാജ്യങ്ങളിലെല്ലാം അസ്ഥിരത പടർന്നു കഴിഞ്ഞു. പാകിസ്ഥാൻ കടുത്ത അരാജകത്വത്തിലേക്ക് നീങ്ങുന്നു. മാലിദ്വീപിലും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന സർക്കാർ. ശ്രീലങ്കയിലെ സംഭവവികാസങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. നേപ്പാളിൽ എന്നും അടി തന്നെ. മ്യാൻമറും ഏതാണ്ട് അതേ അവസ്ഥയിലാണ്. ഏറ്റവും സമാധാനമുള്ള രാജ്യമെന്ന് കരുതിയിരുന്ന ഭൂട്ടാനിലും ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഒരു ഇളക്കം തട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയെല്ലാം ചൈനയുടെ അദൃശ്യ സാന്നിധ്യം പ്രകടമായി കാണുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ, ചൈന അച്ചുതണ്ട് ഇവിടെയെല്ലാം രഹസ്യമായി പ്രവർത്തിച്ച് ഇന്ത്യക്ക് സമാധാനം നൽകില്ല എന്ന അവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ അവസ്ഥ മുൻകൂട്ടി കാണാൻ സാധിക്കാത്തത് ഇന്ത്യയുടെ നയതന്ത്ര പരാജയം എന്ന നിലയിലും മോദി സർക്കാരിനെതിരെ വിമർശനം ചിലർ ഉയർത്തുന്നുണ്ട്. ശ്രീലങ്കയിൽ പ്രസിഡന്റ് വസതിയിൽ ജനങ്ങൾ ഇരച്ചുകയറി അർമാദിച്ചത് കണ്ട് ഞെട്ടിയ ലോകത്തിന് മുന്നിൽ അതേ തരത്തിൽ ബംഗ്ലാദേശിലും ജനരോഷത്തിൽ ഭരണം തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ india വളരെ പക്വതയുള്ള പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പ്രവൃത്തികളുടെ ഫലം അവർ തന്നെ അനുഭവിക്കട്ടെ. അയൽപക്ക മര്യാദയുടെ പേരിൽ india താൽക്കാലിക അഭയം നൽകിയിട്ടുമുണ്ട്. അത് തുടരുമോ എന്നുള്ളത് പിന്നീടത്തെ കാര്യം. ബംഗ്ലാദേശിലെ കലക്കവെള്ളത്തിൽ കണ്ണും നട്ട് മീൻ പിടിക്കുവാൻ ചൈനയും പാകിസ്ഥാനും അമേരിക്കയും തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ മോചിതയായ മുൻ പ്രധാനമന്ത്രിയും ഷെയ്ഖ് ഹസീനയുടെ മുഖ്യ ശത്രുവുമായ ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമി ഗ്രൂപ്പുകളും ഒരു പാകിസ്ഥാൻ ചായ്വ് ഉള്ളവരാണ്. ചൈനയുടെ സ്വപ്ന പദ്ധതിയായ വാണിജ്യ ഇടനാഴിയുടെ പേരാണ് ബെൽറ്റ് ആൻഡ് റോഡ്. അത് പാകിസ്ഥാനിലൂടെ കടന്നു പോകുന്നതാണ്. ശ്രീലങ്ക, മാലിദ്വീപ് എന്നിവിടങ്ങളിൽ തുറമുഖ പ്രവർത്തനം സ്ഥാപിച്ച ചൈനയ്ക്ക് ബംഗ്ലാദേശിലൊരു താവളം പണ്ടേ നോട്ടമുള്ളതാണ്. ഇപ്പോൾ തന്നെ ചിറ്റഗോങ് തുറമുഖത്തിലെ വാർത്താവിനിമയ സംവിധാനങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ചൈനയാണ്. ഇന്ത്യയുമായും ചൈനയുമായും റഷ്യയുമായും ഒരുപോലെ സൗഹൃദം പുലർത്തുന്ന ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുക എന്നത് അമേരിക്കയുടെയും ഒരു വലിയ ലക്ഷ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിലെ ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് ഏഴാം കപ്പൽപ്പടയെ അയച്ച് പാകിസ്ഥാന് വേണ്ടി പിന്തുണ നൽകുവാൻ തയ്യാറായവരാണ് ഈ അമേരിക്ക. അന്ന് സോവിയറ്റ് യൂണിയനുമായുള്ള സൗഹൃദവും ഇന്ദിരാഗാന്ധിയുടെ ചങ്കൂറ്റവുമാണ് അമേരിക്കയെ പിന്തിരിപ്പിച്ചത്. ഇപ്പോൾ പാകിസ്ഥാൻ ചായവുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങൾ തന്നെയാണ് ജനകീയ പ്രക്ഷോഭങ്ങളുടെ പിന്നിലെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിൽ കിഴക്ക് ഇൻഡോ പസഫിക് മേഖലയിലെ തന്ത്രപ്രധാനമായ സ്ഥാനമാണ് ബംഗ്ലാദേശിനുള്ളത്. വ്യാപാര, വാണിജ്യ, സാമ്പത്തിക ബന്ധം ഇന്ത്യയുമായി മികച്ച രീതിയിലാണ് ബംഗ്ലാദേശ് ഇതുവരെ നിലനിർത്തിയിരുന്നത്. ബംഗ്ലാദേശിൽ ഒരു സുസ്ഥിര ഭരണം വരേണ്ടത് ഇന്ത്യക്കും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പോൾ നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിന്റെ കീഴിൽ ഒരു താൽക്കാലിക സർക്കാർ ഉണ്ടാക്കി പൊതു തിരഞ്ഞെടുപ്പ് നടത്തി പുതിയ സർക്കാർ അധികാരത്തിൽ വരും എന്നാണ് വാർത്തകൾ. അത് എങ്ങനെയായിരിക്കുമെന്നത് വരും നാളുകളിൽ കണ്ടറിയേണ്ടതാണ്. ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടായ ആഭ്യന്തര കലാപം പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല എന്നും വ്യക്തമായ ആസൂത്രണം ഇതിനു പിന്നിൽ നടന്നിട്ടുണ്ടെന്നും ഇന്ത്യക്ക് നന്നായി അറിയാം. ഈ അവസരത്തിൽ ഇന്ത്യയിലെ സർക്കാരും പ്രതിപക്ഷവും ഇപ്പോൾ ഒറ്റക്കെട്ടായി നിന്നു എന്നത് തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പുകയുന്ന ബംഗ്ലാദേശിലെ അസ്വസ്ഥത ഇന്ത്യക്ക് ഒരു കാരണവശാലും ദോഷമാകാതിരിക്കുവാൻ വേണ്ട നയതന്ത്രപരമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.